India ചരിത്രത്തിലെ നിർണായകമായൊരു കാലഘട്ടമാണല്ലോ മുഗൾ ഭരണകാലം എന്നത്. ആധുനിക കാലത്ത് വലിയ തോതിൽ ചർച്ചകൾക്കും വിശകലനങ്ങൾക്കും പുതിയ നിരീക്ഷണങ്ങൾക്കും വിധേയമാകുന്ന ഒരു ഭരണകാലം കൂടിയാണത്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ സാമ്രാജ്യമായി കൂടി മുഗൾ ഭരണകാലത്തെ നോക്കിക്കാണാറുണ്ട്. 16, 18 നൂറ്റാണ്ട് കാലത്തിനിടയിൽ ലോക സമ്പദ് വ്യവസ്ഥയുടെ 25% മുഗൾ മേഖലയിലായിരുന്നു എന്നതാണ് അതുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ നിരീക്ഷണം. അതുപോലെ ആ കാലഘട്ടത്തിൽ ലോകമേഖലകളുമായി മുഗളർ നടത്തിവന്ന വ്യാപാരവും മുഗൾ സമ്പന്നത തേടി പല മേഖലകളും ഇന്ത്യയിലേക്കെത്തിയതും ലക്ഷക്കണക്കിന് സൈനികർ അണിനിരന്ന മുഗൾ പ്രതിരോധവും അച്ചടക്കമുള്ള ഭരണ സംവിധാനവും അത്യപൂർവങ്ങളായ നിർമ്മിതികളുമൊക്കെ തന്നെ മുഗൾ സമ്പന്നതയെ എടുത്തുകാട്ടുന്ന ചരിത്ര വഴികളുമാണ്. എന്നാൽ ഈ വീഡിയോയിലൂടെ മുഗൾ ഭരണകാലത്തെ സ്വാഭാവിക ജനങ്ങളുടെയും പലതരം മേഖലകളുടെയുമൊക്കെ സാമ്പത്തിക സാമൂഹികപരമായ ജീവിതവും മറ്റുമൊക്കെയാണ് പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. അതിനായി ആ കാല വിദേശ സഞ്ചാരികളുടെ എഴുത്തുകളെയും മറ്റും വിശദമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പഴയകാല മുഗൾ സാമ്രാജ്യം അതിശക്തമായിരുന്നു എന്നതിൽ തർക്കമൊന്നുമില്ല. അതിൽ അക്ബറിൻ്റെ ഭരണകാലമാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു കാലഘട്ടത്തിനെ ഒട്ടേറെ പേർ ഡോക്യുമെൻ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 1600-ൻ്റെ അവസാനങ്ങളിൽ ഇന്ത്യയിലെ ജനസംഖ്യ 10 കോടി കടന്നിരുന്നു എന്നാണ് കണക്ക്. ചിലരുടെ നിഗമനങ്ങൾ പ്രകാരം അത് 12 കോടിയിലധികം എന്നും കാണാവുന്നതാണ്. ഏതായാലും അക്ബറിൻ്റെ കാലത്ത് മുഗൾ മേഖലയിൽ 10 കോടിയോളവും മൊത്തം ഇന്ത്യ എടുത്താൽ 15 കോടിയോളവും ജനസംഖ്യ ഉണ്ടായിരുന്നതായി പറയാവുന്നതാണ്. അതിൽ തന്നെ 15% ജനത നഗരങ്ങളിലാണ് ജീവിച്ചിരുന്നത്. അക്ബറിൻ്റെ മുഗൾ സാമ്രാജ്യത്തിൽ 120 വലിയ നഗരങ്ങളും 32,000-ത്തോളം ചെറിയ നഗരങ്ങളും ഉണ്ടായിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്ബറിൻ്റെ കാലത്താണല്ലോ ഒട്ടനവധി യൂറോപ്യൻ സഞ്ചാരികളൊക്കെ ഇന്ത്യൻ മേഖലകളിലേക്ക് എത്തുന്നത്. ഇവർ പൊതുവെ ആ കാല വലിയ നഗരങ്ങളിലൊക്കെ ആയിരിക്കും യാത്ര ചെയ്യുക. അപ്രകാരമുള്ള രേഖപ്പെടുത്തലുകളും കാണാം. ആ കാല വലിയ നഗരങ്ങളായ ആഗ്ര, ഡൽഹി, ലാഹോർ, സൂറത്ത്, പറ്റ്ന, ധാക്ക പോലുള്ള മേഖലയിൽ ലക്ഷത്തിലധികം ജനസംഖ്യ ആ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ഡൽഹിയിലും ആഗ്രയിലുമൊക്കെ 5 ലക്ഷത്തിലധികവും ലാഹോറിൽ 4 ലക്ഷവും സൂറത്ത്, പാട്ന, ഢാക്ക മേഖലയിൽ 2 ലക്ഷം ജനസംഖ്യയും ആ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ജനസംഖ്യയിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കൾ തന്നെയായിരുന്നു. ഭരണമേഖല ഉൾപ്പെടെ നിർണായക ശതമാനമായി മുസ്ലിം വിഭാഗവും ഉണ്ടായിരുന്നു. ഇതിലവർ സുന്നി, ഷിയ എന്നീ രീതിയിൽ വിഭജിക്കപ്പെട്ടിരുന്നു. അതുപോലെ സിഖുകാർ, ജൈനന്മാർ, ബുദ്ധിസ്റ്റുകൾ, ക്രിസ്ത്യൻസ് എന്നിവരുമുണ്ടായിരുന്നു. എല്ലാ മതവിഭാഗങ്ങളും അവരവരുടേതായ പാരമ്പര്യവും സാമൂഹിക ആചാരങ്ങളും ആഘോഷങ്ങളുമൊക്കെ നടത്തി വന്നിരുന്നു.
ഹിന്ദുക്കൾ ഹോളി, ബസന്ത് പഞ്ചമി, ദസറ, ദീപാവലി, ശിവരാത്രി, സംക്രാന്തി തുടങ്ങിയ പ്രധാന ഉത്സവങ്ങളൊക്കെ വലിയ തോതിൽ ആഘോഷിച്ചിരുന്നു. മുസ്ലിങ്ങൾ ഈദുൽ ജുഹ, ഈദുൽ ഫിത്തർ, ഷബിൻ ഭാരത്, മുഹറം തുടങ്ങിയ പ്രധാന ഉത്സവങ്ങളും ആഘോഷിച്ചിരുന്നു. പ്രഭുമേഖലകളൊക്കെ നവ്റോജും ആഘോഷിച്ചിരുന്നു. ബുദ്ധ, ജൈന, ക്രിസ്ത്യൻ മേഖലകളും അവരവരുടേതായ ആഘോഷങ്ങൾ നടത്തിയിരുന്നു. കറുപ്പും മദ്യവുമൊക്കെ മിക്കയിടത്തും ഉണ്ടായിരുന്നു. മുഗൾ മേഖലകൾ ചീട്ടുകളികൾ പോലുള്ള പുതിയ പലതും അവതരിപ്പിക്കുകയും ആഘോഷങ്ങളൊക്കെ വലിയ ആഡംബരത്തോടെ നടത്തുകയും ചെയ്തിരുന്നു. ആധുനിക കാലത്ത് നടത്തപ്പെടുന്ന പല മേളകളും മുഗൾ ചരിത്ര വഴികൾ കണ്ടെത്താവുന്നതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുഗൾ കാലഘട്ടത്തിലെ സാമൂഹിക ജീവിതം എങ്ങനെയായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവിടെയും ശക്തമായ ഫ്യൂഡൽ വ്യവസ്ഥിതി തന്നെയായിരുന്നു നിലനിന്നിട്ടുള്ളത്. പരമാധികാരവും ശക്തിയും മുഗൾ ഭരണതലത്തിൽ നിൽക്കുന്നു. തുടർന്നിങ്ങോട്ട് മാൻസബ്ദാർ, ജഗീർദാർ, സമീന്ദാർ, ഉലേമ തുടങ്ങി താഴേക്കിടയിലെ സാധാ മനുഷ്യരിലേക്ക് എത്തിച്ചേരുന്നു. ഈ ഒരു വ്യത്യാസം ജീവിതത്തിലും നമുക്ക് കാണാവുന്നതാണ്. ഉയർന്ന മേഖലയിലുള്ളവർ ആ കാലത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി നഗരമേഖലയിൽ ജീവിക്കുന്നു. അല്ലാത്തവർ പരിമിതമായ അവസ്ഥകളിൽ മറ്റ് മേഖലകളിലും ജീവിക്കുന്നു. ഭരണമേഖലയും ഉന്നതരുമൊക്കെ വലിയ കൊട്ടാരങ്ങളിൽ ആഡംബര ജീവിതമാണ് നയിച്ചത്. യാത്രകൾക്കായി വമ്പൻ കുതിരകളും സംരക്ഷണത്തിനായി സൈന്യവും ശരീരം മുഴുവനും ആഭരണങ്ങളും ധരിച്ചു. ലഭ്യമായ സൗകര്യങ്ങളെല്ലാം അവർക്ക് ലഭിച്ചു. നേരെ തിരിച്ച് മണ്ണുകൊണ്ട് നിർമ്മിക്കുന്ന കൊച്ചു വീടുകളിൽ ഗ്രാമീണ ജനതയും ജീവിച്ചു. ചില സഞ്ചാരികളുടെ നിരീക്ഷണങ്ങളിൽ പ്രധാന തൊഴിൽ മേഖലയായ കൃഷിയെക്കുറിച്ചും കർഷകരെക്കുറിച്ചും പറയുന്നുണ്ട്. മുഗൾ കാലഘട്ടത്തിലെ കർഷകന്റെ ജീവിതം കഠിനമായിരുന്നെങ്കിലും ഭക്ഷണം കഴിക്കാനും ലളിതമായ ആവശ്യങ്ങൾ നിറവേറ്റാനുമുള്ള അവരുടെ വരുമാനം തികയുമായിരുന്നു. നഗരപ്രദേശങ്ങൾ എടുത്താലും അവിടെയുള്ള കരകൗശല തൊഴിലാളികൾ, സേവകർ, അടിമകൾ, പട്ടാളക്കാർ, ചെറിയ കച്ചവടക്കാർ എന്നീ വിഭാഗങ്ങൾ ഒക്കെയും ദരിദ്രർ തന്നെയായിരുന്നു. ചുരുക്കിയാൽ സൈനികപരമായി ശക്തിയുള്ളവരും പ്രബലരുമൊക്കെ സമ്പന്നരായി നിലകൊണ്ടു. രാജഭരണത്തിൻ്റെ സ്വാഭാവികമായ ഒരു അവസ്ഥ കൂടിയായിരുന്നു അതെന്ന് പറയാം. ഏതൊരു ഭരണകാലത്തും മതം എന്നത് നിർണായകമാണ്. മതത്തെ ചേർത്ത് ഭരണം നടത്തുന്നവരാണെങ്കിൽ അത് പല രീതിയിൽ എത്തിച്ചേരാം. പൊതുവെ ഭരണാധികാരികൾ മതത്തെ ഭരണവുമായി കൂട്ടിച്ചേർക്കാറില്ല. ആ കാലഘട്ടം എന്നത് കൂടുതൽ പേരും കടുത്ത മതവിശ്വാസമുണ്ടാവുന്ന കാലം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ മതമേഖലയിലെ ഉന്നതർക്ക് സാമൂഹിക ക്രമത്തിൽ വലിയ സ്ഥാനവുമുണ്ടായിരുന്നു. മതമനുസരിച്ച് ഭരണമേഖലകളും നിലകൊള്ളണമെന്ന് ആ കാല മുസ്ലിം പണ്ഡിതർ സ്വാഭാവികമായും വാദിച്ചിരിക്കണം. എന്നാൽ മുഗൾ ഭരണാധിപന്മാർ പൊതുവെ ഭരണമേഖലയിൽ മതത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭരണമേഖലയിൽ പണ്ഡിതർക്ക് വലിയ പ്രാധാന്യം കിട്ടിയിരുന്നില്ല എന്നുകൂടി പറയാം. മുഗൾ ഭരണാധികാരികളുടെ മതത്തോടുള്ള മനോഭാവം ഓരോ ആളനുസരിച്ച് മാറിയിരുന്നു.
രാജ്യത്തിൻ്റെ ഭരണമേഖലയിൽ വലിയൊരു പരിധിവരെ അവർക്ക് സ്ഥാനം കുറവായിരുന്നു എന്ന് തന്നെ പറയാം. ഭരണവർഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ മുഗൾ പ്രഭുക്കന്മാർ എന്നത്. മുഗൾ പ്രഭുക്കന്മാരായി തുടക്കത്തിൽ അവരുടെ വിഭാഗം പേരെ മാത്രമേ നിയമിച്ചിരുന്നുള്ളൂ. എങ്കിലും പിന്നീട് അവരെ എതിർത്തിരുന്ന അഫ്ഗാനികളെയും അതിൻ്റെ ഭാഗമായി മാറ്റുകയുണ്ടായി. അക്ബറിൻ്റെ കാലത്തോടെ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും അതിൻ്റെ ഭാഗമായി നിയമനവും ലഭിച്ചു. മുഗളുടെ സേവനത്തിലുണ്ടായിരുന്ന ഹിന്ദു മേഖലയിലെ പ്രബലർ എന്നത് രജപുത്രർ തന്നെയായിരുന്നു. അവരും അവരുടെ മേഖലയിൽ രാജാക്കന്മാർ തന്നെയായിരുന്നു. സാധാരണ വിഭാഗത്തിൽ മികച്ച കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്ന പലരെയും മുഗൾ ഭരണകാലത്ത് പ്രഭു മേഖലയിലേക്ക് ഉയർത്തിയതായും കാണാവുന്നതാണ്. മുഗളിൻ്റെ നിർണായകമായ സ്ഥാനത്തേക്കെത്തുന്ന ഏവരും ചക്രവർത്തിയോടുള്ള വിശ്വസ്തത കാണിക്കുന്ന പ്രതിജ്ഞ ഏറ്റുചൊല്ലിയിരുന്നു. ഇത്തരത്തിൽ സൃഷ്ടിക്കപ്പെട്ട പ്രഭു മേഖല വളരുകയും ഓരോ മേഖലയിലും ശക്തിയാവുകയും അത് ശക്തമായ കേന്ദ്രശക്തിയാൽ നിലകൊള്ളുന്ന മുഗൾ സാമ്രാജ്യത്തിന് കെട്ടുറപ്പ് നൽകുകയും ചെയ്തു. പിൽക്കാലത്ത് പ്രഭുക്കന്മാരുടെ എണ്ണം വർദ്ധിച്ചതും കേന്ദ്രശക്തിയിലുണ്ടായ വീഴ്ചയും സാമ്രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെ തെറ്റായ രീതിയിൽ ബാധിച്ചു എന്നതും ചരിത്രം. മുഗൾ സാമ്രാജ്യത്തിലെ പ്രഭു മേഖല എന്നതിനെ ഒട്ടനവധി കൊച്ചു രാജ്യങ്ങൾ എന്ന നിലയിൽ നോക്കിയാൽ ആ വിശകലനം വലിയൊരു പരാജയമായി തീരും. കാരണം ആ കാല ഇന്ത്യൻ മേഖലകൾ എന്നത് ഒട്ടനവധി ഗോത്രങ്ങളിൽപ്പെട്ടവരും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരും വ്യത്യസ്ത മതങ്ങൾ അവകാശപ്പെടുന്നവരും പല രീതിയിലുള്ള സാംസ്കാരിക പാരമ്പര്യമുള്ളവരുമൊക്കെയായിരുന്നു. എന്തിനേറെ പരസ്പരം പോരടിച്ചിരുന്ന വിഭാഗങ്ങൾ പോലുമായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള തടസ്സങ്ങളെയൊക്കെ മുഗൾ ഭരണമേഖല മറികടക്കുകയും പൊതുവായ ഒരു ലക്ഷ്യബോധം സൃഷ്ടിക്കുന്നതിലും ഐക്യമൊക്കെ ഉണ്ടാക്കുന്നതിലും വിജയിച്ചു. അതിലൂടെ ചുരുങ്ങിയത് 1.5 നൂറ്റാണ്ടോളം കാലം ഐക്യം നിറഞ്ഞ ഭരണമേഖലകളെയും നമുക്ക് മുഗൾ സാമ്രാജ്യത്തിൽ കാണാവുന്നതാണ്. മറ്റൊന്ന്, മുഗൾ കാലത്തെ നിർണായകമായ ഒരു വിഭാഗമാണ് സമീന്ദാർമാർ എന്നത്. ജമീൻ എന്നാൽ ഭൂമി എന്നും ദാർ എന്നാൽ ഉടമ എന്നുമാണ് അർത്ഥം. മുഗൾ ഭരണാധികാരികൾ ഭരിച്ചിരുന്ന എല്ലാ മേഖലയിലും സമീന്ദാർമാരെ കാണാനാകും. ഇവർ തന്നെ പല രീതിയിൽ ഭൂമി കൈവശം വെച്ച് ഭൂമിയുടെ വരുമാനം നേടുകയും സംസ്ഥാനത്തിന് അതിൻ്റെ ഒരു പങ്ക് നൽകുകയുമൊക്കെ ചെയ്തിരുന്നവരാണ്. സമീന്ദാർമാർ അവരുടെ മേഖലയിൽ അധികാരസ്ഥാനത്ത് നിലകൊള്ളുകയും അവർ നൽകേണ്ട തുക കൃത്യമായി പിരിച്ച് മുഗൾ മേഖലയിലേക്ക് അടക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ജീവിച്ചിരുന്ന സമീന്ദാർമാരും വലിയ സുഖസൗകര്യങ്ങളോടെയാണ് ജീവിച്ചിരുന്നത്. കൊച്ചു കൊച്ചു സൈന്യങ്ങളും ഇവർക്ക് ഉണ്ടായിരുന്നതായി കാണാവുന്നതാണ്. ആകെ സമീന്ദാർമാരുടെ സൈനിക ശക്തി കൂടി നോക്കിയാൽ ലക്ഷക്കണക്കിന് വരുമായിരുന്നു എന്നതാണ് മുഗൾ ഘടനയുടെ ശക്തി വെളിവാക്കുന്ന മറ്റൊരു പോയിന്റ്. മുഗൾ മേഖലയിലെ ഭൂരിഭാഗം ജനതയും സ്വാഭാവികമായും കർഷകർ തന്നെയായിരുന്നു. സാമ്പത്തികമായും സാമൂഹികമായും പല തലങ്ങൾ നിലനിന്നിരുന്നതിനാൽ കർഷകർ എന്നത് ഒരൊറ്റ പദവിയായി കണക്കാക്കാനാകില്ല.
മുഗളരുടെ പ്രധാനപ്പെട്ട വരുമാനം എന്നതും കർഷകർ നൽകുന്ന നികുതി തന്നെയായിരുന്നു. വലിയ കൃഷിമേഖലകളുള്ളവർ ഗ്രാമമുഖ്യന്മാരും മറ്റുമൊക്കെയായി മാറുകയുണ്ടായി. ദരിദ്രരായ കർഷകർക്കും മറ്റുള്ളവർക്കും വ്യത്യസ്ത പേരുകൾ തന്നെ നിലനിന്നിരുന്നതായും കാണാവുന്നതാണ്. സ്വാഭാവിക കർഷകരുടെ വിഭാഗത്തിന് താഴെയും തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഇവരെ ഉയർന്നവർ എന്നും ചൂഷണം ചെയ്തിരുന്നതായും കാണാവുന്നതാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ളവർ ചൂഷണം താങ്ങാനാവാതെ നാടുവിട്ട് ഓടിപ്പോവേണ്ടി വന്ന രേഖപ്പെടുത്തലുകളൊക്കെ കാണാനാവും. മുഗൾ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമായി നിലനിൽക്കുന്ന കാര്യമാണല്ലോ വമ്പൻ നിർമ്മിതികൾ എന്നതൊക്കെ. ആ കാലഘട്ടത്തിൽ കാർഷിക മേഖല കഴിഞ്ഞാൽ ഏറ്റവും നിർണായകം ഇത്തരത്തിലുള്ള കരകൗശല മേഖലയായിരുന്നു. അത് പല മേഖലകളിലായി വിശാലമായി നിലകൊണ്ടിരുന്നു. ഗ്രാമപ്രദേശങ്ങളിലെ കരകൗശല വിദഗ്ധർ ആ മേഖലയിലെ നിവാസികൾക്കായി വസ്തുക്കൾ നിർമ്മിച്ചുകൊണ്ടിരുന്നു. കമ്മാരന്മാർ, മരപ്പണിക്കാർ, കുശവന്മാർ, ചെരുപ്പ് നിർമ്മാതാക്കൾ എന്നിവരൊക്കെ ഇവിടെയാണ് വരുന്നത്. ഒപ്പം മുഗൾ മേഖലയിൽ നിന്ന് ഒട്ടേറെ വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്ന അവസ്ഥയും വന്നതോടെ കരകൗശല മേഖലയിലെ ജോലി സാധ്യതയും വൻതോതിൽ വർദ്ധിക്കുകയുണ്ടായി. ഇതിൻ്റെ വ്യാപനം ഇവരെ മുഗൾ നഗരമേഖലയിലേക്കും എത്തിക്കുകയുണ്ടായി. അപ്രകാരം വിദഗ്ധരായ തൊഴിലാളികളെ തേടി കച്ചവട മേഖലകളും നിലകൊണ്ടതോടെ ഈ രീതിയിൽ ഒരു വലിയ വികസനം തന്നെ സാധ്യമായി. മുഗൾ മേഖലയിലെ മറ്റൊരു വിഭാഗമാണ് അടിമകളെന്നത്. ബംഗാൾ മേഖലകളിലൊക്കെ അടിമ കമ്പോളം തന്നെ നിലവിലിരുന്നതായി കാണാവുന്നതാണ്. പലപ്പോഴും അടിമകൾക്ക് അവരുടെ നില മെച്ചപ്പെടുത്താൻ ഉള്ള അവസരങ്ങളും ഉണ്ടായിരുന്നു. രാജമേഖലകളിൽ പോലും ഒട്ടനവധി അടിമകൾ ജോലി നോക്കിയിരുന്നല്ലോ. മുഗൾ ഭരണമേഖലയിൽ അടിമകളെ വേലക്കാരൻ അല്ലെങ്കിൽ വേലക്കാരിയായി കൂടുതലായി കാണാമെങ്കിലും സൈനിക മേഖലയിൽ കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. മറ്റെല്ലായിടത്തും ഏതു നാട്ടിലും ഉണ്ടായിരുന്നതുപോലെ തന്നെ അടിമകളെയും ചൂഷണത്തിനും മറ്റും ഉപയോഗിച്ചിരുന്നു. മുഗൾ മേഖലയിലെ സ്ത്രീകളുടെ സ്ഥാനവും ആ കാല പൊതു സാമൂഹിക ക്രമം പോലെ തന്നെയായിരുന്നു. സ്ത്രീകൾ രണ്ടാം നിരയിൽ തന്നെയായിരുന്നു. സ്ത്രീകൾ വീടിൻ്റെ രാജ്ഞിയായി നിലകൊണ്ടെങ്കിലും അവർക്ക് ശബ്ദം ഉണ്ടായിരുന്നില്ല. സതി പോലുള്ള അനാചാരങ്ങളും നിലനിന്നിരുന്നു. ശൈശവ വിവാഹവും ബലിയും ആ കാലത്ത് സാധാരണമായിരുന്നു. നൂർജഹാന്റെ പദവിയിലൊക്കെ എത്തുന്ന സ്ത്രീകൾ മുഗൾ മേഖലയിൽ തന്നെ അപൂർവമാണ്. ഭരണമേഖലകളിലെല്ലാം തന്നെ ബഹുഭാര്യാത്വവും നിലനിന്നിരുന്നു. ഏതായാലും മുഗൾ മേഖല സമ്പന്നമായിരുന്നു എന്നതിൽ തർക്കമേതുമില്ല. അതിൻ്റെ അടയാളമെന്നോണം ഒട്ടനവധി അമൂല്യ നിർമ്മിതികളൊക്കെ സൃഷ്ടിക്കപ്പെട്ടു. അതിൽ പലതും ഇന്നും നിലനിൽക്കുന്നു. നിരന്തരമായ യുദ്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സൈനികർക്ക് കൃത്യമായ ശമ്പളവും മറ്റും ലഭിച്ചിരുന്നു. കാർഷിക മേഖലയും എന്നും വികസിച്ചുകൊണ്ടിരുന്നു. കയറ്റുമതിയും അങ്ങനെ തന്നെ. ഇതിലൂടെ ആ കാല രാജ്യം വികസനത്തിൻ്റെ പാതയിൽ തന്നെയായിരുന്നു എന്ന് പറയാം. ഭൂരിഭാഗം വരുന്ന കർഷക ജനത പട്ടിണിയിൽ ആയിരുന്നില്ല. എങ്കിലും അവരുടെ ജീവിതം കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. അവരുടെ ഉൽപാദനത്തിൻ്റെ ഏതാണ്ട് 1/3 ഭാഗം നികുതിയായി പോയിരുന്നു എന്നും കാണാവുന്നതാണ്. ചുരുക്കിയാൽ അതിസമ്പന്നമായ ഒരു രാജ്യം പാവങ്ങളാൽ നിറഞ്ഞിരുന്നു എന്ന് പറയാം. ചക്രവർത്തിമാർ, പ്രഭുക്കന്മാർ, മറ്റത് ഉന്നതർ എന്നിവരൊക്കെ വലിയ സമ്പത്തും ആഡംബര ജീവിതവും നയിച്ചപ്പോൾ സാധാരണക്കാരായ കർഷകർ, തൊഴിലാളികൾ എന്നിവരൊക്കെ ദരിദ്രമായ ജീവിതം തന്നെയാണ് നയിച്ചിരുന്നത്.
ആ കാലത്തെ ചില യൂറോപ്യൻ നിരീക്ഷണങ്ങൾ കൂടെ പറഞ്ഞു വയ്ക്കാം. ബാർട്ടർ സംവിധാനവും കറൻസിയുമൊക്കെ ഒരുപോലെ മുഗൾ മേഖലയിലുണ്ടായിരുന്നു. വില്യം ഹോക്കിൻസും തോമസ് റോയുമൊക്കെ ജഹാംഗീർ ചക്രവർത്തി വിവരിക്കാനാവാത്ത അത്രയും സമ്പത്ത് കൈവശം വെച്ചിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷാജഹാന്റെ കാലത്ത് ഡക്കാനിലെ കർഷകരുടെ ജീവിതം കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു എന്നും കാണാം. നിർമ്മാണ തൊഴിലാളികളുടെ പ്രാധാന്യവും വരുമാനവും ഔറംഗസേബിന്റെ കാലത്ത് ഇടിഞ്ഞു എന്നും ഔറംഗസേബിന്റെ അവസാന കാലത്ത് സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക ഉന്നതി തകർന്നു എന്നും കാണാവുന്നതാണ്. എങ്കിലും മുഗൾ സാമ്രാജ്യകാലത്തൊക്കെയും സാധനങ്ങളുടെ വില മറ്റു മേഖലകളെ അപേക്ഷിച്ച് നോക്കിയാൽ തുലം കുറവായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ രാജ്യത്തിന് പട്ടിണിയിൽപ്പെടാതെ ജീവിക്കാൻ സാധിച്ചിരുന്നു എന്നും പൊതുവായ നിഗമനവും കാണാം.